Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓണത്തിന് വരുന്ന ക്ഷേമ പെൻഷനെ കുറിച്ചാണ് ഈ അറിയിപ്പുകൾ. ഈ മണിക്കൂറിൽ വരുന്ന അറിയിപ്പാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. pension ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി pension വിതരണം ഏതാനും ദിവസങ്ങൾക്ക് അകം ആരംഭിക്കും. ഇന്ന് ആഗസ്റ്റ് ഒമ്പത്, ഒരു ആഗസ്റ്റ് പതിനഞ്ചോടെ കഴിയുമ്പോൾ ഇതിൻ്റെ നടപടികൾ തുടങ്ങും. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിലവിൽ ജൂലൈ മാസത്തെ pension വിതരണം അവസാനിച്ചു. ഇനിയുള്ളത് ആഗസ്റ്റ് മാസത്തെ ഉത്സവ പെൻഷനായ ഓണം പെൻഷനാണ്. സർക്കാർ സഹായത്തോടുകൂടി അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്കുള്ള സഹായമാണ് kshema pension. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനായ വിധവാ pension, ഭിന്നശേഷി pension, അവിവാഹിത pension, കർഷക തൊഴിലാളി pension, വാർദ്ധക്യകാല pension എന്നിങ്ങനെയുള്ള പെൻഷനുകൾ ഉള്ള എല്ലാ ആളുകൾക്കും ഈ ആയിരത്തി അറുന്നൂറ് രൂപ വലിയ സഹായമാണ്. മാസം മാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഇവർക്ക് ലഭിക്കും. ഇതിൽ കേന്ദ്രവിഹിതം രണ്ട് ശതമാനമാണ് ലഭിക്കുന്നത്. വാർദ്ധക്യകാല pension വാങ്ങുന്നവർക്ക് രണ്ട് ശതമാനം കേന്ദ്ര സർക്കാരാണ് വിതരണം ചെയ്യുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടാണ് കുടിശ്ശിക തീർത്തും വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമിക്കുന്നത്. രണ്ടു മാസത്തെ കുടിശ്ശികയും രണ്ടു മാസത്തെ തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇത് ആദ്യഘട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറും പിന്നെ ഓണത്തിന് മുമ്പ് ഈ ആഗസ്റ്റ് മാസം അവസാനം ഒരു ഇരുപത്തഞ്ച് കഴിയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറും പിന്നെ ഓണത്തിന് മുമ്പ് ഓണം ഏപ്രിൽ ആഗസ്റ്റ് ഏപ്രിൽ അഞ്ചാണ്, ഓണത്തിന് മുമ്പ് ഒരാഴ്ച വ്യത്യാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരും. അങ്ങനെ ടോട്ടൽ നാലായിരത്തി എണ്ണൂറാണ് നമ്മുടെ കൈകളിൽ എത്തിച്ചേരാൻ പോകുന്നത്. പിന്നെ ക്ഷേമ pension കൂട്ടാനുള്ള നടപടി ഉടനെ സ്വീകരിക്കും. ഒരു ആയിരത്തി എണ്ണൂറിലേക്കോ എഴുന്നൂറ്റി അമ്പതിലേക്കോ kshema pension വർദ്ധിച്ച് എത്തിയേക്കാം. അപ്പൊ എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ്ങിൻ്റെയും ടൈം ആയിരത്തി ആഗസ്റ്റ് സോറി ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. അതിനുള്ളിൽ എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുള്ളൂ. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.